ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ പ്രധാനമന്ത്രി Manmohan Singh അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. സോ അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഇന്ത്യയുടെ 13-ാമത്തെയും 14-ാമത്തെയും പ്രധാനമന്ത്രിയാണ് നമ്മുടെ Manmohan Singh. ബഹുമാനപ്പെട്ട മുൻ പ്രധാനമന്ത്രി അദ്ദേഹം ഇന്ന് നമ്മുടെ ഈ ലോകത്തോട് വിട പറയുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന്റെ ഭരണകാലയളവ് വളരെയേറെ വിവാദങ്ങളും ഒരുപാട് ചർച്ചകളുമൊക്കെ ഉണ്ടായ ഭരണകാലയളവാണ്. അദ്ദേഹത്തെ മുന്നിൽ നിർത്തി സോണിയാഗാന്ധിയാണ് രാജ്യം ഭരിച്ചത് എന്ന ആക്ഷേപം എക്കാലവും പ്രതിപക്ഷം ഉന്നയിക്കുന്നതാണ്. എന്നാൽ അതിലുപരിയായിട്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരുപാട്, പ്രത്യേകിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ നിർണായകമായ ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർ Manmohan Singh ഇന്റെ കാലയളവിലാണ് നടപ്പിലാക്കപ്പെട്ടത്. അതിലൊന്നാമത്തത് എക്കണോമിക് ലിബറലൈസേഷൻ തന്നെയാണ്. 1991 കാലത്ത് നമ്മുടെ നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് നമ്മുടെ രാജ്യത്ത് എക്കണോമിക് റീഫോം നടപ്പിലാക്കിയത് ഡോക്ടർ Manmohan Singh ഇന്റെ നേതൃത്വത്തിലാണ്. വളരെ നിർണായകമായ ഒരു ചുവടുവയ്പായിരുന്നു അത്. ഇവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ കാണേണ്ടത്. PV Narasimha Rao ആണ് Manmohan Singh ഇനെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു തരത്തിലും താല്പര്യമുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന് ദേശീയ രാഷ്ട്രീയത്തിലെത്താൻ. പ്രധാനമന്ത്രിയുടെ ക്ഷണം ആദ്യം നിരസിക്കുകയും ചെയ്തു. എന്നാൽ നരസിംഹറാവുവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് എത്തുകയും ധനകാര്യമന്ത്രിയായി തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേൽക്കുകയും ചെയ്തു. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ ലോകസഭയിലെത്താനാണ് Manmohan Singh ഇനോട് റാവു ഉത്തരവിട്ടത്. ആദ്യം താനത് ഗൗരവമായി എടുത്തിട്ടില്ലെങ്കിലും പിന്നീട് ശാസനാപൂർവമുള്ള പ്രധാനമന്ത്രിയുടെ ഉത്തരവിനെ അംഗീകരിക്കുകയായിരുന്നുവെന്ന് പിന്നീട് Manmohan Singh ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. Manmohan Singh ധനകാര്യ വകുപ്പിൽ ചുമതലയേൽക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുകയായിരുന്നു. അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് വായ്പ എടുക്കാൻ ഇന്ത്യ അപ്പോഴേക്കും നിർബന്ധിതമായിരുന്നു. എന്നാൽ കടുത്ത സാമ്പത്തിക അച്ചടക്ക നടപടികളാണ് IMF ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടത്. ലൈസൻസ് രാജ് സമ്പ്രദായം നീക്കം ചെയ്യാനും വിദേശ നിക്ഷേപത്തിനായി വിപണികൾ തുറന്നിടാനും അങ്ങനെ Manmohan Singh തീരുമാനിക്കുകയാണ്. നേരിട്ടുള്ള വിദേശ നിക്ഷേപങ്ങൾ നടപ്പിലാക്കാനുള്ള മാർഗങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങൾ വേണ്ടി വന്നാൽ സ്വകാര്യവൽക്കരിക്കാനുള്ള നടപടികളും അങ്ങനെയാണ് രാജ്യത്ത് വേഗത്തിലാവുന്നത്. ചൈനയിലെ നേതാവായിരുന്ന ഡെൻ സിയാവോ പിങ്ങിനോടാണ് കേന്ദ്രമന്ത്രിയായിരുന്ന അന്നത്തെ ചിദംബരം Manmohan Singh ഇനെ ഉപമിച്ചത്. 1992-93 കാലത്ത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച 5.1%. Manmohan Singh ഇന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ വളരെ മികച്ച രീതിയിലുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങൾ തുടർന്നുള്ള സാമ്പത്തിക വർഷങ്ങളിൽ ഇന്ത്യയുടെ വളർച്ച അഥവാ GDP 7.3% ഉയർന്നു. അതായത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് നരസിംഹറാവുവിനോടൊപ്പം നിന്നുകൊണ്ട് ശക്തമായ അടിത്തറ പാകിയത് Manmohan Singh ഇന്റെ നേതൃത്വത്തിലാണ്. പിന്നീട് അടൽ ബിഹാരി വാജ്പേയിയുടെ ഗവൺമെന്റ് വന്നു. അത് ആദ്യ 5 വർഷം പൂർത്തിയാക്കുകയും പിന്നീടുള്ള തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ 2004 ശേഷം Manmohan Singh ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നു. 1ഉം 2ഉം UPA സർക്കാരിന്റെ കാലത്ത് പ്രധാനമന്ത്രിയായി തുടരുകയും ചെയ്തു. ഈ കാലയളവിൽ നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള സ്വാധീനം അദ്ദേഹത്തെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നുവെന്ന പിൽക്കാലത്തുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ എന്നിരുന്നാലും Manmohan Singh ഇന്റെ കാലത്ത് അദ്ദേഹം വളരെയധികം നല്ല പ്രവർത്തനങ്ങളും രാജ്യത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അത് എക്കണോമിക് ഗ്രോത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, India America civil nuclear agreement യാഥാർത്ഥ്യമാകുന്നതിൽ Manmohan Singh ഇന്റെ നിലപാട് വളരെയധികം പ്രധാനപ്പെട്ടതായിരുന്നു. അതിലൂടെ അമേരിക്കയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിലും Manmohan Singh ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. ഫുഡ് സെക്യൂരിറ്റി ആക്ട്, അതുപോലെ എഡ്യൂക്കേഷനിലും ഹെൽത്തിലുമുള്ള പ്രത്യേകമായ പരിഗണന, ആധാർ കാർഡ് നടപ്പിലാക്കിയത്, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് 2005 നടപ്പിലാക്കിയത്, Mahatma Gandhi National Rural Employment Guarantee Act നടപ്പിലാക്കിയത്, അതുപോലെ നിരവധി പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ കാലയളവിൽ നടന്നിട്ടുണ്ട്. തീർച്ചയായും പിന്നീട് കൂട്ടുകക്ഷി സർക്കാരായിരുന്നത് കൊണ്ട് തന്നെ ഉണ്ടായ അഴിമതി ആരോപണങ്ങളൊക്കെ അദ്ദേഹത്തിനും കളങ്കമേൽപ്പിച്ചു എങ്കിൽ കൂടി ഇന്ത്യയുടെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുത്തതിൽ, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ നിർണായകമായ തീരുമാനങ്ങൾ എടുത്തതിൽ ഒരു പ്രധാനി തന്നെയാണ് Manmohan Singh. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ധനകാര്യമന്ത്രിമാരിൽ ഒരാൾ തന്നെയായിരുന്നു Manmohan Singh. ഒരുപക്ഷെ അദ്ദേഹത്തിന് കുറെ കൂടി സ്വതന്ത്രമായി രാജ്യം ഭരിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ മുകളിൽ ഒരുപക്ഷെ രാജ്യത്തിനെ മുന്നോട്ട് നയിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. എന്നാൽ എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഒരുപാട് നിയന്ത്രണങ്ങൾ അദ്ദേഹത്തിന്റെ അധികാരങ്ങൾക്കുണ്ടായിരുന്നു എന്നത്. അതുമാത്രമായിരുന്നു ഒരു പോരായ്മ. എന്നാൽ അദ്ദേഹത്തിന്റെ ആ പരിമിതികൾക്കുള്ളിൽ നിന്ന് തന്നെ മികച്ച രീതിയിൽ രാജ്യത്തെ സേവിക്കാൻ ആ മനുഷ്യൻ പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.